നമോ നമ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ശ്രുതി എന്നതിൽ നിന്ന് സ്മൃതികളായിട്ട് കാലാനുസൃതമായിട്ട് നിയമം ചെയ്ത് പ്രയോജനപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്. ശ്രുതി എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് വരുന്ന ഒരു പാരമാർത്ഥികതയെ സൂചിപ്പിക്കുന്നത് ആണ്. അത് തത്വാധിഷ്ഠിതമായിട്ട് നിൽക്കുന്നതാണ്. അതിനെ പ്രയോജനകരമായിട്ട് കാലാനുസൃതമായിട്ടുള്ള ആ പ്രയോജനങ്ങൾ ലഭിക്കുന്നതിലേക്ക് സ്മൃതികളായിട്ട് അതിനെ വ്യാഖ്യാനിച്ച് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. വ്യാഖ്യാനിച്ച് നിയമങ്ങളാക്കി കൊണ്ടുവരണം. അതത് കാലഘട്ടങ്ങളിലെ നിയമസംഹിതകൾ എന്നുള്ള രീതിയിലാണ് സ്മൃതികൾ വരേണ്ടത്. അപ്പോൾ അത് ശ്രുതിയിൽ നിന്നാണ് വരേണ്ടത്. ശ്രുതിയെ മനനം ചെയ്ത് അതിനകത്ത് ഉള്ള കാലാനുസൃതമായിട്ടുള്ള സാങ്കത്യം മനസ്സിലാക്കിക്കൊണ്ട് തത്സമയം എങ്ങനെയുള്ള ചിട്ടകളാണ് പൊതുജനങ്ങൾക്കിടയിൽ വരുത്തേണ്ടത് എന്നതാണ് സ്മൃതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അത് അതത് നാടുകളിലെ രാഷ്ട്രങ്ങളുടെ നിയമസംഹിതയായിട്ടാണ് വർത്തിക്കുക. അപ്പോൾ ശ്രുതി എന്ന് പറയുന്നത് ഒരു പാരമാർത്ഥിക സത്യം അല്ലെങ്കിൽ ഒരു ജനറൽ ലോ എന്ന് പറയാം. സ്മൃതി എന്ന് പറയുന്നത് ലോക്കൽ ലോസുമാണ്. ആ ലോക്കൽ നിയമങ്ങളെ ഒരു ജനറൽ നിയമത്തിൽ നിന്നുണ്ടാക്കുകയാണ്. ജനറൽ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെയാണ്, അതങ്ങനെയാണ്, ഇതിങ്ങനെയാണെന്നാവും. അത് ലോക്കൽ ലോയാകുമ്പോഴോ അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ളത് അതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ വേണം, അങ്ങനെ. മറ്റത് വേണമെന്നോ വേണ്ടെന്നോ ഇല്ല. ഇപ്പൊ ഉദാഹരണത്തിന് സ്വർഗകാമോ യജേത എന്ന് ശ്രുതിയിൽ പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാവരും യത്നം ചെയ്യണം, യാഗം ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി വെക്കണേ എല്ലാവരും കൂടെ. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? സ്വർഗകാമോ യജേത എന്ന് പറഞ്ഞാൽ സ്വർഗത്തിനെ ഇച്ഛിക്കുന്നവർ യാഗം ചെയ്യണം എന്നാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അത് നേടാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അത് ചെയ്യണം എന്നല്ലർത്ഥം.
ഇവിടെ ആകപ്പാടെ വലിയ പ്രശ്നമാണ്. ആദ്യം നമ്മൾ പ്രശ്നങ്ങൾ അഴിച്ചഴിച്ചഴിച്ചഴിച്ച് ചെന്ന് കഴിയുമ്പോഴാണ് അവസാനം നമുക്ക് ഇവിടെയുള്ള വ്യാവഹാരികതയിലെല്ലാം പൂർത്തീകരണം നടന്നു കഴിയുമ്പോഴാണ് സ്വർഗത്തിന്റെ കാര്യത്തിലേക്ക് പോകേണ്ടതായിട്ടുള്ള. അപ്പൊ സ്വർഗഗാമിയാകാൻ ഒരു തുടക്കക്കാരന് അർഹതയില്ല. എനിക്ക് ഡിഗ്രി എടുക്കണം, എനിക്ക് അല്ലെങ്കിൽ ഡോക്ടറാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറാകാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓരോ വിദ്യാർത്ഥിയെ സംബന്ധിച്ചും വ്യത്യസ്തമാണ്. ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്ന ഒരു പത്താം ക്ലാസ്സുകാരൻ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സുകാരൻ എന്തൊക്കെ ചെയ്യണം? അഞ്ചാം ക്ലാസ് നല്ലോണം പാസ്സാകണം, ആറാം ക്ലാസ്സിലുള്ള പഠിച്ച് പാസ്സാകണം, ഏഴാം ക്ലാസ്, ഇങ്ങനെ പോയി പോയി പത്താം ക്ലാസ്സിലവൻ നല്ല മാർക്ക് മേടിക്കണം. അത് കഴിഞ്ഞിട്ട് അതേ ലെവലില് പ്ലസ് ടുവിലും പെർഫോം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എൻട്രൻസ് നല്ലോണം പെർഫോം ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ഡോക് എം ബി ബി എസിനോ അല്ലെങ്കിൽ ബി എ എം എസിനോ ബി എച്ച് എം എസിനോ ഒക്കെ അഡ്മിഷൻ കിട്ടുക. ആ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നല്ലോണം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഡോക്ടറാകണം, നല്ലൊരു ഡോക്ടറാകണം എന്ന് വിചാരിക്കുന്ന ഒരു മെഡിക്കൽ വിദ്യാർത്ഥി അത് എന്ത് ചെയ്യണം എന്നുള്ളതല്ല അഞ്ചാം ക്ലാസ്സുകാരൻ ചെയ്യേണ്ടത്. ഡോക്ടറാകണം എന്നുള്ള ആഗ്രഹം അഞ്ചാം ക്ലാസ്സുകാരനിലും ഉണ്ടാകാം, പത്താം ക്ലാസ്സുകാരനിലും ഉണ്ടാകാം, എൻട്രൻസ് എഴുതി പാസ്സായി മെഡിസിന് ചേർന്നിട്ടുള്ള ആളിനും ഉണ്ടാകാം, ഇത് പാസ്സായി കഴിഞ്ഞ ആളിനും ഉണ്ടാകാം. നല്ല അപ്പോഴും നല്ല ഡോക്ടറൊന്നും ആയിട്ടില്ല. ഡോക്ടർ ആ പാസ്സായിട്ട് ഹൗസ് സർജൻസിയും കഴിഞ്ഞ് പുറത്തിറങ്ങണ ആളിനും ഉണ്ടാകാവുന്ന ആഗ്രഹമാണ് ഞാനൊരു നല്ല ഡോക്ടറായിരിക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അവസ്ഥകൾ തമ്മിൽ വളരെ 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 വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നിയമം എന്ന് പറയുന്നത് തത്വങ്ങളെ നിയമങ്ങളാക്കി കഴിയുമ്പോൾ തത്വങ്ങൾ ജനറലാണ്, അതിനെ നിയമമാക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, ഏത് സ്ഥലത്ത് ഏതവസ്ഥയിൽ ജീവിക്കുന്ന ഏത് സൊസൈറ്റിക്ക് എങ്ങനെയായിരിക്കണം അതിൻ്റെ ആ തത്വങ്ങളെ പ്രയോജനപ്പെടുത്താൻ എന്തൊക്കെ ക്രമീകരണങ്ങൾ വേണം. അങ്ങനെയാണ് നമ്മൾ റിട്ടൺ നിയമങ്ങളും ആചാരങ്ങളും ഉണ്ടായത് എന്നാണ് പറഞ്ഞുകൊണ്ടുവന്നത്. ലിഖിത നിയമങ്ങളും അലിഖിതങ്ങളായിട്ടുള്ള ആചാരങ്ങളും എന്നുവെച്ചാൽ സംസ്കാരങ്ങളും ഉണ്ടായത് നമ്മൾ. അപ്പോഴാണ് ഉപവാസമെടുക്കേണ്ടതും നമ്മൾ നമ്മളുടെ ഉണ്ടാക്കുന്ന സ്വത്തിന്റെ ഒരു ഭാഗം ദാനം ചെയ്യേണ്ടതും തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറയുന്നതും. അപ്പം സക്കാത്തിന് പ്രാധാന്യമുണ്ട്, നമ്മളുടെ അയൽക്കാരനെ സ്നേഹിക്കണതിന് പ്രാധാന്യമുണ്ട്, അല്ലേ? പിന്നെയോ രാഷ്ട്രത്തിന്റെ നിയമത്തിന് പ്രാധാന്യമുണ്ട്. ഇവിടെ ഒരു രാഷ്ട്രത്തിൽ ജീവിച്ചിരുന്നു കൊണ്ട് മറ്റൊരു രാഷ്ട്രത്തിന്റെ നിയമം പാലിച്ചാൽ പറ്റുമോ? അതും പറ്റുകയില്ല. അതുകൊണ്ടാണ് നിയമങ്ങൾ എന്ന് പറയുന്നത് കാലദേശങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഏത് ദേശത്തിലാണോ ഉള്ളത് ആ ദേശത്തിൽ ഉള്ള സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ നിയമങ്ങളുടെ ഒരു സംഹിത, അതാണ് നിയമസംഹിത. ഓരോ രാഷ്ട്രങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള നിയമസംഹിതകളുണ്ട്. ആ നിയമസംഹിതകളെ ശരിയായിട്ട് പാലിക്കുകയും രാഷ്ട്രത്തെ മാതൃരാഷ്ട്രമെന്ന് കാണത്തക്ക വിധത്തിൽ ചെയ്യുകയും ചെയ്യണം. എന്താ കാര്യം? അത് അലിഖിത നിയമങ്ങളിൽ പെടുന്നതാണ്. നിയമം എഴുതിയുണ്ടാക്കിയിട്ടുള്ള നിയമം എത്ര കണ്ട് പ്രാധാന്യമുണ്ടോ അതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് അലിഖിത നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ സംസ്കാരം. ആ സംസ്കാരവും കാലദേശത്തിനനുസരിച്ച് മാറി മാറി അത് അനുസരിക്കേണ്ടതായിട്ട് വരും. അതിനോ വ്യക്തികൾക്കുണ്ടാകുന്ന സംസ്കാരം, പിന്നെയോ രാഷ്ട്രത്തിന്റെ സംസ്കാരം, നാടിന്റെ സംസ്കാരം, വ്യക്തിയുടെ സംസ്കാരം, പല ചെറിയ ചെറിയ നാടുകൾ ചേർന്ന് രാഷ്ട്രമാകുമ്പോഴുള്ള സംസ്കാരം. ഈ സംസ്കാരങ്ങൾ തമ്മിൽ എന്ത് ചെയ്യണം? സിങ്ക്രണൈസ് ചെയ്യണം. അതിനെ സമഞ്ജസമായിട്ട് സമ്മേളിച്ചു പോകണം. അതുപോലെ തന്നെയാണ് ഈ ലിഖിത നിയമങ്ങളുടെ കാര്യവും. സംസ്കാരങ്ങൾ എങ്ങനെയാണോ വീടിന്റെ സംസ്കാരം, നാടിന്റെ സംസ്കാരം, ആ ഒരു ഏരിയയുടെ സംസ്കാരം, അത് കഴിഞ്ഞിട്ട് വലുതായി വലുതായി വന്നിട്ട് രാഷ്ട്രത്തിന്റെ സംസ്കാരം. ആ സംസ്കാരങ്ങളെല്ലാം ഒന്ന് ഒന്നിൽ ലയിച്ച് അതിന് ഒരു വിധത്തിലും കുഴപ്പമുണ്ടാകാത്ത വിധത്തിൽ അതിനോട് ചേർന്ന്, എന്നാൽ അതിനെ പരിഷ്കരിച്ചുകൊണ്ട് ഒക്കെ വരുന്ന വിധത്തിലുണ്ടായ ആകണം നമ്മളുടെ സംസ്കാരങ്ങളുടെ പോക്ക്. ഈ രാഷ്ട്രം എന്ന് പറ എന്തിനാണ് എപ്പോഴും ഒരു ബൗണ്ടറിയിൽ ഇല്ലാതെ ബൗണ്ടറി ഇല്ലാതെ നമുക്കൊന്നിനെയും പ്രയോജനപ്പെടുത്താൻ പറ്റുകയില്ല. ഈ ബൗണ്ടറി നിശ്ചയിക്കുന്നതോ, ബൗണ്ടറി നിശ്ചയിക്കുന്നത് പ്രവർത്തിക്കനുസരിച്ചിട്ടാണ്. പ്രവർ വ്യക്തിയുടെ കഴിവും പ്രവർത്തനങ്ങളും ആ പ്രവർത്തനങ്ങളുടെ ഡ്യൂറേഷൻ എത്ര കണ്ട് ഉണ്ടെങ്കിലാണ് ഒരു പ്രവൃത്തി തീരുക എന്നനുസരിച്ചിട്ടാണ് അതിനെ ബൗണ്ടറി നിശ്ചയിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സാകണം എന്ന് പറഞ്ഞാൽ ആ പത്താ ഒൻപതാം ക്ലാസ് പാസ്സായിട്ടുള്ള ഒരാളിന് പത്താം ക്ലാസ് പാസ്സാകുക എന്നുള്ള അതിന്റെ ഡ്യൂറേഷൻ അഞ്ചാം ക്ലാസ്സുകാരന്റെ മനസ്സിൽ എനിക്ക് പത്താം ക്ലാസ് നല്ല ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാകണം എന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ വ്യത്യാസം, അവന് ആ കൊടുക്കേണ്ട ഡ്യൂറേഷൻ വ്യത്യാസമുണ്ട്, ശ്രമം വ്യത്യാസമുണ്ട്. ഉം എട്ടാം ക്ലാസ്സുകാരനോ ഒമ്പതാം ക്ലാസ്സുകാരനോ കൊടുക്കേണ്ടതായിട്ടുള്ള ഡ്യൂറേഷനും ശ്രമവും വ്യത്യാസമുണ്ട്. അപ്പോൾ കാര്യം ഒന്ന് തന്നെയാണെങ്കിലും അതിന് സമർപ്പിക്കേണ്ടതായിട്ടുള്ള ആ വർക്കും അതിന് അതിനുവേണ്ടി നീക്കിവെക്കേണ്ടതായിട്ടുള്ള സമയവും ഒക്കെ വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പോൾ വ്യക്തികൾക്കനുസരിച്ച്, സന്ദർഭത്തിനനുസരിച്ച്, കാലദേശങ്ങൾക്കനുസരിച്ച് ഇതിനെല്ലാം നമ്മളുടെ ഈ സംസ്കാരത്തിന് മാറ്റമുണ്ട്. അതുപോലെ തന്നെ നിയമങ്ങൾക്കും മാറ്റമുണ്ട്. ഈ നിയമങ്ങളെ എങ്ങനെയാണ് ആ സ്ഥലത്തിന്, കാലത്തിനും ദേശത്തിനും ഒക്കെ അനുസരിച്ച് നിയമങ്ങളെ എന്ന് വെച്ചാൽ എഴുതി റിട്ടൺ ലോസ്, നമ്മുടെ ഒരു രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ പാലിക്കണം എന്ന് പറയുമ്പോൾ അത് സംസ്കാരം അല്ല, അത് റിട്ടൺ ലോ വെച്ചിട്ടാണ് നമ്മൾ കേസുകളും ഒക്കെ ഉണ്ടാകുന്നത്. ഒരു വാദിയും പ്രതിയും വരുമ്പോൾ അതിന് നിയമം എഴുതി വച്ചിട്ടില്ലേ? പിന്നെ എന്തിനാണ് ഇത്രയധികം കാലങ്ങൾ കാലവിളംബം ഉണ്ടാക്കുന്ന വിധത്തിൽ ഈ കോടതികൾ പ്രവർത്തിക്കുന്നത് എന്നെല്ലാവരും സംശയപ്പെട്ടേക്കാം. എന്താ വെച്ചാൽ എന്താണ് നിയമം? ഇന്ന ശിക്ഷ ഇന്ന നിയമം കൃത്യമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ കോടതികളിൽ വ്യവഹാരം നടത്തി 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 ഇത്രയധികം കാലവിളംബം ഉണ്ടാക്കേണ്ടതിന്റെ കാര്യം എന്താണ് എന്നുള്ളതാണ്. അത് വലിയൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാ പറഞ്ഞാൽ മനസ്സിലാകില്ല. എന്താ കാര്യം? അത് ഈ പല വക്കീലന്മാർക്കും ജഡ്ജിമാർക്ക് തന്നെ അറിയാമോ സംശയമുള്ള ഭാഗങ്ങളും അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഒരു കോടതിയിലെ വിധി വന്നു കഴിയുമ്പോൾ അതിന് അപ്പീൽ മേൽക്ക് കോടതിയിലേക്ക് പോയിട്ട് അവിടുന്ന് വ്യത്യസ്തമായിട്ടുള്ള വിധി വരാൻ കാര്യം. എല്ലാം കൃത്യം കൃത്യമായിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് ചെയ്യാവുന്ന ഒന്നല്ല.
ഈ എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങളുടെ ഇംപ്ലിമെന്റേഷൻ, നടപ്പാക്കൽ. എന്താ കാര്യം? ഈ നിയമം വെറുതെ വല്ലവരും പാസാക്കി വെച്ചാൽ പോരാ, അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം. പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഡ്യൂട്ടി എന്തിനാണ്? അതിനാണ് പത്രധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ വാർത്താധർമ്മമുണ്ട്, പത്രധർമ്മം. അല്ലാണ്ട് ആരെങ്കിലും ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിപ്പോയി എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ഒരു സുഖമല്ല ആ പത്രധർമ്മം കൊണ്ട് ഉണ്ടാക്കേണ്ടത്. ഇവിടെ നേരെ ഇതൊന്നും അറിയാൻ പാടില്ലാതെയാണ് പത്രധർമ്മം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊലപാതകം നടന്നത് വിവരമൊക്കെ ഗംഭീരമായിട്ട് അതിന്റെ കിടപ്പൊക്കെ വർണ്ണിച്ച് ഒക്കെ മനുഷ്യനിൽ വളരെയധികം ഭയവും മറ്റതൊക്കെ ഉണ്ടാക്കി. മോഷണം നടന്നാൽ എന്തെന്ന് എങ്ങനെ അതിനെ റിപ്പോർട്ട് ചെയ്യണം, കൊലപാതകത്തെ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, നമ്മളുടെ തട്ടിക്കൊണ്ടുപോകൽ, പീഡിപ്പിക്കൽ, ഇതിനെയൊക്കെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് ഒരു പത്രക്കാരനും ഇപ്പോൾ അറിയാൻ പാടില്ല, ഒരു മീഡിയയ്ക്കും അറിയാൻ പാടില്ലാത്ത വിധത്തിൽ അവരുടെ ധർമ്മത്തെ മറന്നുകൊണ്ട് അവർ എന്താണ് ഈ പത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പോലും അറിയാൻ പാടില്ല. ഒരു നാടിന്റെ നിയമത്തെ, ആ നിയമസംഹിതയെ എത്ര കണ്ട് പാലിക്കപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ അത് എത്ര കണ്ട് ശരിയായിട്ട് പ്രാബല്യത്തിൽ വരുന്നുണ്ട്, അതിനെ എത്രമാത്രം അതിനകത്ത് വെള്ളം ചേരുന്നുണ്ട് എന്ന് ജന ആ നിയമങ്ങൾ ഏതൊക്കെയാണെന്നും ഇന്ന നിയമം പാലിക്കപ്പെടാതിരുന്നാൽ ദേ ഇന്നതുപോലത്തെ കുഴപ്പങ്ങളുണ്ടെന്ന് ഒക്കെ മനുഷ്യരെ ബോധവൽക്കരിക്കുന്ന രീതിയിലായിരിക്കണം ഒരു കാര്യം അവതരിപ്പിക്കേണ്ടത്. പത്രങ്ങൾ അല്ലെങ്കിൽ മീഡിയകൾ ഒരു കാര്യത്തെ അവതരിപ്പിക്കുമ്പോൾ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തെ അത് എന്തുമാത്രം പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് അത് ഏത് നിയമത്തിന്റെ എത്രയധികം അതിനെ നമ്മൾ അതിൻ ഉപയോഗപ്രദമല്ലാത്ത വിധത്തിൽ അതിനെ തള്ളിക്കളയുന്നുവോ, അതിന്റെ കുഴപ്പം കൊണ്ടുണ്ടാകുന്ന ഇന്ന നിയമത്തെ ഇന്ന വിധത്തിൽ പാലിക്കാതെ അതിന് ഒരു ലാഗ് ഉണ്ടായപ്പോഴാണ് ഈ പ്രശ്നമുണ്ടായത് എന്ന് കാണിക്കുന്ന വിധത്തിൽ എന്ന് ജനങ്ങൾക്ക് ബോധ്യ അതുകൊണ്ട് ഇന്ന നിയമം ജനങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്നതിനാണ് പത്രധർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ രണ്ടുപേര് തമ്മിൽ ഗുസ്തി പിടിച്ചോ ഇല്ലയോ, ഇതൊന്നുമല്ല, ഏതേത് നിയമങ്ങൾ എത്രയധികം അവിടെ ലാഗുണ്ടായി നിയമങ്ങൾക്ക്, അതുകൊണ്ട് എന്തെല്ലാം കുഴപ്പമുണ്ടാകുന്നു എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് പത്രധർമ്മം. അതുകൊണ്ടാണ് അത് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയാൻ തന്നെ കാര്യം. അതുകൊണ്ട് നമ്മൾ ഈ ജനറൽ ലോയെ എന്ന് പറഞ്ഞാൽ വേദത്തെ നമ്മൾ നിയമസംഹിതയായിട്ട് കാലാനുസൃതമായിട്ട് മാറ്റുമ്പോൾ അതിന് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ രാഷ്ട്രത്തിന്റെ നിയമസംഹിതയായിട്ട് എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങളെ എന്ത് ചെയ്യണം? അതിനെ എല്ലാവരിലേക്കും എത്തിക്കേണ്ടതാണ് പത്രധർമ്മം എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെയോ എഴുതപ്പെടാത്ത നിയമങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക. അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത്, ലോക സമസ്ത സുഖിനോ ഭവന്തു. പിന്നെ നമ്മൾ സക്കാത്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ധർമ്മമാണ് എന്ത്? സംസ്കാരം എന്ന് പറയുന്ന അതിനെ ഉണ്ടാക്കിയെടുക്കലാണ് എന്തിന്റെ കാര്യം? മതങ്ങളുടെ ധർമ്മം. അപ്പോൾ മതങ്ങൾ എന്ന് പറയുന്നത് സാംസ്കാരിക നായകന്മാര്. അതിന് ദൈവത്തിന് ദൈവം എന്ന് പറയുന്നത് ഈ സംസ്കാരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ആ ടൂളിന് തുരുമ്പ് പിടിക്കാതിരിക്കാൻ ടൂൾ ഉപയോഗിക്കേണ്ടവനെ തല്ലിക്കൊല്ലുന്ന ലെവലിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ അവനെ പീഡിപ്പിക്കുക. ഈ ടൂള് നന്നാക്കിയിരിക്കാൻ വേണ്ടി ടൂള് നമുക്ക് ഏത് കൊണ്ടാക്കാം. ആ ടൂള് ടൂളായിട്ട് നിലനിർത്തിക്കൊണ്ട് സംസ്കാരത്തെ പ്രചരിപ്പിക്കാനും സംസ്കാരത്തെ നമ്മൾക്ക് മുറുകെ പിടിക്കാനും വേണ്ടിയിട്ട് ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് ചെറിയ ചെറിയ ഒരു ഭീഷണികളും ചെറിയ ചെറിയ മിഠായി കൊടു പിള്ളേർക്ക് മിഠായി മിഠായി വാങ്ങിച്ചു കൊടുക്കുന്നതും പോലെ ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് ദൈവം എന്നുള്ള ആ സംജ്ഞ. അതല്ലാതെ അതിന് നമ്മൾ പാരമാർത്ഥികതയ്ക്കോ അല്ലെങ്കിൽ അതിനെ ആ പാരമാർത്ഥികതയിൽ നിന്ന് ആ ശ്രുതികളിൽ നിന്ന് സ്മൃതികളിലേക്ക് വരുമ്പോൾ ഉണ്ടാക്കുന്ന പ്രായോജ പ്രായോഗികമായിട്ടുള്ള തലങ്ങളിലേക്ക് എത്തിക്കുന്ന നിയമസംഹിതകളിലേക്ക് വരുമ്പോൾ ഇവിടെ ദൈവത്തിന് അവിടെ വലിയ പ്രസക്തി കൊടുക്കണില്ല. എന്നാൽ ദൈവത്തിന്റെ ആ ഉപയോഗത്തിലൂടെ പരത്തുന്ന സാംസ്കാരികതയ്ക്ക് പ്രത്യേക പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട്. അതിനെയാണ് കീഴ്വഴക്കം എന്ന് പറയുന്നത്. അത് എല്ലാവരും പറയും, ഇന്ന കീഴ്വഴക്കം തെറ്റിക്കാൻ പാടില്ല. അത് തന്നെയാണ് ആ കീഴ്വഴക്കം എന്നുള്ളതാണ് ഒരു സംസ്കാരം. ആ കീഴ്വഴക്കം എന്ന് മാറ്റണം, എന്ന് മാറ്റണ്ട എന്ന് പറഞ്ഞാൽ സംസ്കാരം എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ എന്തു പറ്റും? അത് നമ്മൾ പ്രാകൃതമായി പോകും. സംസ്കൃതത്തിന് പകരം പ്രാകൃതമായി പോകും. അതെല്ലാം കൂടി സിങ്ക്രണൈസ് ചെയ്യുന്നത് വലിയ സബ്ജക്റ്റാണ്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. നമുക്ക് സമയം അതിക്രമിച്ചു പോയി. ഇന്നിത് മതി. നന്ദി, നമസ്കാരവും. നമഃശിവായ, നമഃശിവായ.